Hello, hi. അപ്പോൾ ഈ ഇൻട്രോയിൽ കാണുന്നത് പോലെ തന്നെ 2 മാസം മുൻപുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇതിൽ ഷെയർ ചെയ്യുന്നത്. എലിമിനേറ്റ് ലേണിംഗ് അക്കാദമി എന്നുള്ളൊരു സ്ഥാപനത്തിൻ്റെ കീഴിൽ 2 ദിവസത്തെ ഒരു ഹിപ്നോട്ടിസം പ്രോഗ്രാം ഉണ്ടായിരുന്നു മഞ്ചേരി കബീർ ആസാദ് എന്ന സാറിൻ്റെ കീഴിലായിരുന്നത്. അപ്പോൾ അതിലെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നത്. 2 ദിവസത്തെ ക്ലാസ്സായിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും വളരെയധികം പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, നല്ല കണ്ടൻറ്റ് മാത്രമായിരുന്നു. 2 ദിവസം സാറവിടെ പ്രാക്ടീസും തിയറി ആയിട്ട് ജനങ്ങൾ അവിടെ സ്റ്റാഫിന്, സ്റ്റുഡൻറ്റിന്, സ്റ്റാഫിനല്ല സ്റ്റുഡൻറ്റിന് അവിടെ സാറ് ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നു. ഏകദേശം 10-20ഓളം സ്റ്റുഡൻ്റ് ഉണ്ടായിരുന്നു 2 ദിവസത്തെ വർക്ക്ഷോപ്പിൽ. വളരെ മികച്ച രീതിയിലുള്ള ക്ലാസ്സായിരുന്നു സാറിൻ്റെത്. നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലല്ല ഹിപ്നോട്ടിസം. ഹിപ്നോട്ടിസത്തിന് പല സ്റ്റെപ്പുകളുണ്ട്, പല വേർഷനുണ്ട് ഹിപ്നോട്ടിസത്തിൽ. അപ്പോൾ ഇനി ആർക്കെങ്കിലും ഹിപ്നോട്ടിസിനെ കുറിച്ച് പഠിക്കാനോ അതായത് ഹിപ്നോട്ടിസം ചെയ്യാനോ അങ്ങനെ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ സാറിൻ്റെ ചാനൽ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, സാറിൻ്റെ നമ്പർ ഇതിൽ കോൺടാക്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരമുള്ള ആളുകളുണ്ട്, ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ചാനലിലൂടെ സാറിൻ്റെ ഈ പ്രോഗ്രാമും സാറിൻ്റെ ഈ ഡീറ്റെയിൽസും നമ്മളിതിൽ മെൻഷൻ ചെയ്യുന്നത്. ഇപ്പോൾ സാധാരണ ഒരു പനി വരുന്ന പോലെ തന്നെയാണ് കൂടുതൽ ആളുകൾക്കും ഏത് സമയത്തും മെൻ്റൽ ഡിപ്രഷനാണ്. അപ്പോൾ അങ്ങനത്തെ മെൻ്റൽ ഡിപ്രഷനുള്ള ആളുകൾക്കൊക്കെ ഈ ക്ലാസ് വളരെയധികം യൂസ്ഫുള്ളാണ്. കാരണം ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മെൻ്റൽ ഡിപ്രഷനും കാര്യമുള്ള ആളുകൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ് ഈ ഹിപ്നോട്ടിസം ട്രെയിനിങ്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന പല രഹസ്യങ്ങളും നമ്മൾ കരുതുന്നത് എന്താണ്, ഇത് നമ്മൾ മാത്രമേ അറിയുള്ളൂ, വേറെ ആൾക്ക് നമ്മൾ ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടാത്ത പല കാര്യങ്ങളും ഹിപ്നോട്ടിസത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, റിക്കവർ ചെയ്തിട്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും, മറച്ചു വെച്ച എല്ലാ കാര്യങ്ങളും ഹിപ്നോട്ടിസത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുറത്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ പറയുന്നത് ഒരു നെഗറ്റീവായിട്ടല്ല, കാരണം നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ പല ചിന്തകളും നെഗറ്റീവായിട്ട് നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്ന പല ചിന്തകളും ഉണ്ടാവും. ആ ചിന്തകളെല്ലാം ഹിപ്നോട്ടിസത്തിലൂടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കി ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി നമുക്ക് ഹിപ്നോട്ടിസത്തിലൂടെ തരാൻ കഴിയും. അന്ന് നമുക്ക് ഈ യൂട്യൂബ് ചാനലും കാര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ വിഷ്വലൊന്നും നമ്മളിതിൽ പിടിച്ചിട്ടില്ല. അപ്പോൾ അന്ന് പിടിച്ചു മറ്റുള്ള ഫ്രണ്ട്സൊക്കെ പിടിച്ച കുറച്ച് വിഷ്വലാണ് ഞാൻ ഇതിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇനി കൂടുതലായിട്ട് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് പഠിക്കാനും അറിയാനും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സാറിൻ്റെ ഇൻസ്റ്റാ പേജ് ഇതിൽ മെൻഷൻ ചെയ്യുന്നതാണ്. 2 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് പോരുമ്പോൾ സാധാരണ ഒരു ക്ലാസ് കഴിഞ്ഞ് പോരുന്ന മാതിരിയല്ല നമ്മൾ അതിൽ നിന്നും തിരിച്ചു പോകുന്നത്. സാറിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടാണ് നമ്മൾ 2 ദിവസത്തെ ക്ലാസ് സമാപനം കുറിച്ചത്. ഇനി ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും സാറിനെ കുറിച്ച് കോൺടാക്ട് ചെയ്യാനും ഇതിനെ ഈ ഹിപ്നോട്ടിസം പഠിക്കാനും താല്പര്യമുണ്ടെങ്കിൽ സാറിൻ്റെ ഇൻസ്റ്റാ പേജ് ഇതിൽ മെൻഷൻ ചെയ്യുന്നതാണ്.
അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പുതിയ പുതിയ വീഡിയോകളുമായി മറ്റൊരു ദിവസത്തിൽ വരുന്നതാണ്. Okay, bye.